വീഡിയോയിൽ കാണുന്ന പോലെ തന്നെ കുറച്ച് ഇൻഡോർ പ്ലാന്റിൻ്റെ കളക്ഷനുമായിട്ടാണ് ഇന്ന് വന്നിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ഇന്ന് ഇൻഡോർ പ്ലാന്റിൻ്റെ ഒരു വീഡിയോ ആണ് നിങ്ങളോട് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ ഈ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഈ പ്ലാന്റുകളെല്ലാം ഞാൻ സിറ്റ് ഔട്ടിൽ ഇങ്ങനെ എടുത്തു വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇൻഡോറായിട്ട് റൂമിലൊക്കെ വെച്ചിട്ടുള്ള പ്ലാന്റുകളെല്ലാം തന്നെ പുറത്തേക്ക് വെച്ചിട്ടുള്ളതാണ്. ഇപ്പോൾ ഇത് വീഡിയോ എടുക്കാനുള്ള എളുപ്പത്തിന് വേണ്ടിയിട്ട് ഇങ്ങനെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുള്ളതാണ്. ഇൻഡോർ പ്ലാന്റുകളെല്ലാം തന്നെ നമ്മൾ ബ്രൈറ്റ് ലൈറ്റ് കിട്ടുന്ന ഒരു ഏരിയയിൽ മാത്രമേ വയ്ക്കാൻ പാടുള്ളൂ. ഔട്ട്ഡോറായിട്ട് വെച്ച് കഴിഞ്ഞ് സൺലൈറ്റ് നേരിട്ട് ലീഫിലേക്കൊക്കെ വന്നു കഴിഞ്ഞാൽ ഈ പ്ലാന്റിൻ്റെ ലീഫെല്ലാം കരിഞ്ഞു പോവും, പൊള്ളിപ്പോവും. അപ്പോൾ നല്ല ബ്രൈറ്റ് ലൈറ്റ് കിട്ടുന്ന ഏരിയയിൽ വയ്ക്കാം. അപ്പോൾ നമ്മൾ റൂമിലൊക്കെ സെറ്റ് ചെയ്ത് കഴിയുമ്പോൾ ജനലിൻ്റെ സൈഡിൽ ബ്രൈറ്റ് ലൈറ്റ് കിട്ടുന്ന ഒരു ഏരിയയിലേക്ക് ആണ് സെറ്റ് ചെയ്യുന്നത്. അപ്പോൾ എല്ലാ കൂട്ടുകാരുടെ അടുത്ത് തന്നെ ഈ കാണുന്ന ഇൻഡോർ പ്ലാന്റുകളെല്ലാം തന്നെ ഉണ്ടാവും. അപ്പോൾ ഞാനിത് എങ്ങനെയാണ് ഇതിനൊരു കെയറിങ്ങൊക്കെ എന്താണ് ചെയ്യുന്നത് എന്നൊക്കെയുള്ള കുറച്ച് കാര്യങ്ങൾ ഇതിൽ പറയുന്നുണ്ട്. ആ പ്ലാന്റ്സൊക്കെ ഇഷ്ടപ്പെടുന്ന കൂട്ടുകാരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തൊക്കെ സപ്പോർട്ട് ചെയ്യുക. നമ്മൾ പ്ലാന്റ് സെറ്റ് ചെയ്യുമ്പോൾ വൈറ്റ് പോട്ടിൽ, അതായത് നമ്മളൊരു പോട്ടിൽ വെച്ചതിന് ശേഷം അതൊരു വൈറ്റ് പോട്ടിലേക്ക് ഇറക്കി വെക്കുകയാണ് ചെയ്യുന്നത്. നല്ല ഭംഗിയായിട്ട് സെറ്റ് ചെയ്യാനായിട്ടാണ് വൈറ്റ് പോട്ടിൽ വയ്ക്കുന്നത്. പല കളറിലുള്ള പോട്ടുകളിപ്പോൾ ഒരുപാട് കളറിലൊക്കെ ഇപ്പോൾ ലഭ്യമാണ്. എങ്കിലും ഞാൻ എല്ലാ പോട്ടുകളും തന്നെ വൈറ്റാണ് സെലക്ട് ചെയ്തിട്ടുള്ളത്. എനിക്കത് കുറച്ചുകൂടി ഭംഗിയായിട്ട് തോന്നിയിട്ടുള്ളത് വൈറ്റ് പോട്ട് തന്നെയാണ്. മറ്റു പോട്ടുകളേക്കാൾ നല്ല ഒരു ഭംഗിയായിട്ട് നല്ലൊരു, അതായത് നമ്മൾ ഒരു ഗ്രീൻ കളർ ലീഫും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇങ്ങനെ നിൽക്കുമ്പോൾ വൈറ്റ് പോട്ടിൽ വയ്ക്കുമ്പോഴാണ് കൂടുതൽ പ്രൊജക്റ്റ് ചെയ്ത് നിൽക്കുന്നതായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെയാണ് ഞാൻ വൈറ്റ് പോട്ടുകൾ സെലക്ട് ചെയ്തിട്ടുള്ളത്. മണി പ്ലാന്റുകൾ, കലാത്തിയ, അഗ്ലോണിമ, ബാംബൂസ്, അതുപോലെ ഫിലോഡെൻഡ്രോൺ വെറൈറ്റികൾ, ഇങ്ങനെയൊക്കെയുള്ള ഇൻഡോർ പ്ലാന്റാണ് ഇപ്പോൾ എൻ്റെ അടുത്തുള്ളത്. നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, നമ്മൾ ഇൻഡോറായിട്ട് വെച്ചിരിക്കുന്ന പ്ലാന്റുകളെ ആഴ്ചയിലൊരിക്കൽ ബ്രൈറ്റ് ലൈറ്റ് കിട്ടുന്ന ഒരു ഏരിയയിലേക്ക്, അതായത് സിറ്റ് ഔട്ടിലൊക്കെ നല്ല ബ്രൈറ്റ് ലൈറ്റ് കിട്ടുന്ന ഏരിയ ആണെങ്കിൽ അങ്ങോട്ടേക്ക് മാറ്റി വയ്ക്കാം. അങ്ങനെ അല്ലെങ്കിൽ നമ്മൾ ഔട്ട്ഡോറിൽ കൊണ്ട് ബ്രൈറ്റ് ലൈറ്റ് കിട്ടുന്ന ഒരു ഏരിയയിലേക്ക് മാറ്റി വയ്ക്കുക, നേരിട്ട് സൺലൈറ്റ് അടിക്കാത്തൊരു ഭാഗത്തേക്ക്. എന്നിട്ട് നമ്മൾ വീണ്ടും അകത്ത് നമുക്ക് സെറ്റ് ചെയ്യാനപ്പോൾ വേറൊരു പ്ലാന്റ്, പുറത്തിരിക്കുന്ന ബ്രൈറ്റ് ലൈറ്റ് കിട്ടിക്കൊണ്ടിരിക്കുന്ന ഏതെങ്കിലും ഒരു പ്ലാന്റ് നമുക്കെടുത്ത് ഇൻഡോറിലേക്ക് വീണ്ടും ഈ വൈറ്റ് ബോർഡിലേക്ക് എടുത്ത് അതേ ഭാഗത്ത് തന്നെ സെറ്റ് ചെയ്ത് വയ്ക്കാം. അങ്ങനെ രണ്ട് ഒരേ ഏരിയയിൽ തന്നെ നമ്മൾ അകത്തിരിക്കുന്ന പ്ലാന്റിനെ പുറത്തേക്ക് മാറ്റി വെച്ച് അവിടുന്ന് എടുത്ത് അകത്ത് അതേ അവസ്ഥയിലേക്ക് സെറ്റ് ചെയ്യാനായിട്ട് നമ്മൾ ആ രീതിയിൽ പ്ലാന്റ് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് എപ്പോഴും തന്നെ പ്ലാന്റ് ആ ഒരു പ്ലേസിൽ നിന്ന് മാറ്റി, അതായത് ഇല്ലാണ്ടായിട്ട് തോന്നില്ല, എംപ്റ്റി ആയിട്ടിരിക്കില്ല പോട്ട്. അപ്പോൾ നമുക്ക് മാറി മാറി വയ്ക്കാനായിട്ട് ആ ഒരു രീതിയിൽ പ്ലാന്റിനെ എപ്പോഴും സെറ്റ് ചെയ്യുക. പിന്നീട് ഞാൻ ചെയ്യുന്നത് ഓരോ പ്ലാന്റിൻ്റെയും ലീഫുകൾ നന്നായിട്ട് തന്നെ ക്ലീൻ ചെയ്ത് കൊടുക്കുക. പൊടി കാര്യങ്ങളൊന്നും ആ പ്ലാന്റിൽ ലീഫിലൊന്നും ഉണ്ടാകാൻ പാടില്ല. നന്നായിട്ട് തുടച്ചു കൊടുക്കുക. നല്ല തിളക്കമായിട്ടിരിക്കുമ്പോൾ പ്ലാന്റ് നല്ല ഉഷാറായിട്ട് തന്നെ ഇരിക്കും എപ്പോഴും. അല്ലെങ്കിൽ ആ ഭാഗങ്ങളിലൊക്കെ ഓരോ ഹോൾസ് പോലെ വന്ന് ലീഫിൻ്റെ ഭംഗി നഷ്ടപ്പെട്ടൊക്കെ പോകുന്നതാണ്. അതുപോലെ രണ്ടാഴ്ച കൂടുമ്പോൾ നമ്മൾ ഒന്നെങ്കിൽ ഷവറിൻ്റെ അടുത്തേക്ക് വെച്ച് ചെടിയെ നന്നായിട്ട് തന്നെ നനച്ച് കൊടുക്കുക. അതല്ല എങ്കിൽ മുറ്റത്ത് നമുക്ക് പൈപ്പിൽ വെള്ളം നന്നായിട്ട് ഷവർ ചെയ്ത് കൊടുക്കുക, പുറത്തേക്ക് എടുത്ത് വെച്ച്. ഇപ്പം ഞാൻ ഈ പ്ലാന്റുകളെല്ലാം തന്നെ മഴ മഴ പെയ്തിട്ടുണ്ടായിരുന്നു, അപ്പോൾ പുറത്തെടുത്ത് വെച്ച് മഴ കൊള്ളിച്ച് വെച്ചിട്ടുണ്ട്. മഴ പെയ്യുന്ന സമയമാണെങ്കിൽ അങ്ങനെ ചെയ്യാം. അതല്ല എങ്കിൽ നമ്മളിതുപോലെ പൈപ്പിൽ വെള്ളം പിന്നെ ഇങ്ങനെ നന്നായിട്ട് ലീഫിലൊക്കെ നന്നായിട്ട് സ്പ്രേ ചെയ്ത് കൊടുക്കുക. എന്നിട്ട് വെള്ളം വാർന്നു പോയി കഴിയുമ്പോൾ നമുക്ക് വീണ്ടും ഇൻഡോറിലേക്ക് സെറ്റ് ചെയ്യാവുന്നതാണ്. അങ്ങനെ ചെയ്യുമ്പോൾ പ്ലാന്റ് നല്ല ഭംഗിയായിട്ട് നല്ല ഉഷാറായിട്ടിരിക്കുന്നതാണ്. നല്ല എയർ പ്യൂരിഫയർ ആയിട്ടുള്ള പ്ലാന്റുകളാണ് ഇതെല്ലാം. സ്നേക്ക് പ്ലാന്റ് ഒക്കെ ആകുമ്പോൾ നമ്മൾ ബെഡ്റൂമിലൊക്കെ സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഒരുപാട് ഓക്സിജനൊക്കെ നൈറ്റിൽ പുറന്തള്ളുന്നതിനാൽ തന്നെ നമുക്ക് വളരെയധികം നല്ലതാണ്. അതുപോലെ മണി പ്ലാന്റുകളും ഫിലോഡെൻഡ്രോൺ വെറൈറ്റികളൊക്കെ തന്നെ, അതായത് C C plant, rubber plant, ഇതെല്ലാം തന്നെ നമുക്ക് നല്ലൊരു എയർ പ്യൂരിഫയർ ആയിട്ടുള്ള പ്ലാന്റുകളാണ്. അങ്ങനെയുള്ള പ്ലാന്റുകളെയാണ് നമ്മൾ കൂടുതലായിട്ട് ഇൻഡോറിലേക്ക് സെലക്ട് ചെയ്യാൻ ചെയ്യുന്നത്. ഈ ഒരു പ്ലാന്റ് മഞ്ജുള പോത്തോസാണ്. അപ്പോൾ ഇത് ഈ ഒരു കളക്ഷൻ എൻ്റെ അടുത്ത് ഉണ്ടായിരുന്നില്ല, പുതിയതായിട്ട് വാങ്ങി നന്നായിട്ട് തന്നെ വരുന്നുണ്ട്. നല്ല ഭംഗിയിൽ വളർന്നു വന്നിട്ടുണ്ട്. ഈ പ്ലാന്റ് കണ്ടു കഴിഞ്ഞാൽ മാർബിൾ ക്വീൻ പോത്തോസിൻ്റെ അതേ ഒരു ഡിസൈനും കളറൊക്കെയാണ്. എന്നാൽ ആ ലീഫ് തമ്മിൽ ചെറിയ വ്യത്യാസമുണ്ട്. സൂക്ഷിച്ച് നോക്കുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാക്കാം. അറിയുന്നവർക്ക് വേഗം തന്നെ അറിയാൻ പറ്റും ആ ലീഫിൻ്റെ ഒരു ഷേപ്പ്. ഇത് ഇച്ചിരി നീണ്ടു വന്നിട്ട് ഇങ്ങനെ ഒരു ആകൃതിയാണുള്ളത്. ഡിസൈനൊക്കെ ഏകദേശം കളറും കറക്റ്റ് ആണെങ്കിലും ആ ലീഫിൻ്റെ ആകൃതിയിലൊരു വ്യത്യാസം ഉണ്ട്. മഞ്ജുള പോത്തോസും മാർബിൾ ക്യൂൻ പോത്തോസും തമ്മിൽ തിരിച്ചറിയാനായിട്ട് ആ ഇലയുടെ ആകൃതി ഒരിച്ചിരി വണ്ണം കൂടിയിട്ട് റൗണ്ട് കുറച്ചുകൂടെ വന്നിട്ടാണ് മഞ്ജുള പോത്തോസ് ഉള്ളത്. നീളം കുറവാണ്. മാർബിൾ ക്യൂനാണേൽ കുറച്ചുകൂടെ നീണ്ട് വന്നിട്ടാണുള്ളത്. ഇത് റബ്ബർ പ്ലാന്റാണ്. നന്നായിട്ട് തന്നെ അതിൻ്റെ ലീഫൊക്കെ വന്നിട്ടുണ്ട്. നല്ല വലിയ ഇലയായിട്ട് നല്ല മിനുസമാർന്ന ഇലയൊക്കെ ആയിട്ട് നല്ല ഭംഗിയായിട്ട് ഇരിക്കുന്നുണ്ട്. അപ്പോൾ ഇത് നടുന്ന സമയത്ത് നമ്മൾ മണലും ചാണകപ്പൊടിയും അതുപോലെ തന്നെ എല്ലുപൊടി പിന്നെ നമ്മൾ ചേർക്കേണ്ടത് മുട്ടയുടെ തോട് പൊടിച്ചത് കൂടെ ചേർത്ത് മിക്സ് ചെയ്തിട്ടാണ് ഞാനിത് നട്ടിട്ടുള്ളത്. വെള്ളം കെട്ടിക്കിടക്കാത്ത നല്ല ഇളക്കമുള്ള മണ്ണായിരിക്കണം. ഇപ്പോൾ വളമായിട്ട് നമ്മൾ എല്ലാം തന്നെ ഇലച്ചെടികളാണല്ലോ. അപ്പോൾ ഇലച്ചെടികൾക്ക് ഇല നല്ല ഭംഗിയായിട്ട് തിളക്കമാർന്നും ഇലകളൊക്കെ വളർന്നു വരാനായിട്ട് കൂടുതൽ നൈട്രജൻ അടങ്ങിയ വളമാണ് നമ്മൾ കൊടുക്കേണ്ടത്. സ്ലറികളൊക്കെ ആക്കി കഴിഞ്ഞ് നമുക്ക് കൊടുക്കുന്നത് നല്ലതാണ്. അതായത് പിണ്ണാക്ക് ചാണകം കൂടെ പുളിപ്പിച്ചൊക്കെ കൊടുക്കുന്നത്. അപ്പോൾ അതിന് സ്മെല്ലുള്ളതിനാൽ തന്നെ നമ്മൾ പുറത്തേക്ക് മാറ്റി വെച്ച് കൊടുക്കുക. കൊടുത്ത് ഒന്ന് ഒന്നോ രണ്ടോ ദിവസം കഴിഞ്ഞ് മാത്രം അത് അകത്തേക്ക് എടുത്ത് വയ്ക്കുക. അതല്ലെങ്കിൽ എൻ പി കെ കൊടുക്കാവുന്നതാണ്. എൻ പി കെ ഡൈല്യൂട്ട് ചെയ്ത് വെള്ളത്തിൽ മിക്സ് നന്നായിട്ട് അലിയിച്ച് അത് കുറേശ്ശെ ഒഴിച്ച് കൊടുക്കാവുന്നതാണ്. ഇത് രണ്ടും ഞാൻ മാസം രണ്ട് മാസം കൂടുമ്പോഴാണ് ചെയ്യാറുള്ളത്. അതായത് പ്ലാന്റിൻ്റെ ലീഫ് ഇങ്ങനെ ഒരു ഉഷാറില്ല, പ്ലാന്റ് ക്ഷീണമായിട്ടുണ്ടെന്ന് കണ്ടു കഴിഞ്ഞാൽ മാത്രമേ വളങ്ങൾ കൊടുക്കാറുള്ളൂ. പിന്നെ അതുപോലെ തന്നെ നമ്മൾ പ്ലാന്റിൻ്റെ ചുവട് ഒരിക്കലും ഒരുപാട് ഡ്രൈ ആയി പോവാതെ ഒരു ചെറിയൊരു ഈർപ്പമുണ്ടാവണം. ആഴ്ചയിൽ ഒരിക്കൽ നനച്ചു കൊടുത്താൽ മതി. ഇപ്പോൾ ഈ ഭയങ്കരമായ ചൂടിൽ നമുക്ക് രണ്ട് ഒരു ആഴ്ച രണ്ട് പ്രാവശ്യമായിട്ട് നനച്ചു കൊടുക്കണം. പ്ലാന്റിൻ്റെ പോട്ടിംഗ് മിശ്രിതം ഒന്ന് നമ്മളൊന്ന് നോക്കിയാൽ മതി. ഒന്ന് ടെസ്റ്റ് ചെയ്തൊന്ന് തൊട്ട് നോക്കുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും. ഈർപ്പം ഇല്ലാത്തൊരവസ്ഥയിലാണെന്ന് കണ്ടാൽ വെള്ളം കൊടുക്കാവുന്നതാണ്.
സിങ്കോണിയൊക്കെ പല ടൈപ്പിലുള്ള സിങ്കോണിയൊക്കെ ഉണ്ട്. ഇതുപോലെ നമ്മൾ സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ വളരെ ഭംഗിയാണ് കാണാൻ. അതാകുമ്പോൾ നമുക്ക് നല്ല ഭംഗിയിൽ ചോക്ലേറ്റ് സിങ്കോണിയം ഒക്കെ നല്ല ഭംഗിയാണ് കാണാൻ ഇതുപോലെ സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ. അപ്പോൾ ഇത്രയൊക്കെയാണ് എൻ്റെ അടുത്തുള്ള ഇൻഡോർ പ്ലാന്റിൻ്റെ കളക്ഷൻസ്. എല്ലാവർക്കും ഇഷ്ടമായി എന്ന് കരുതുന്നു. Thank you.